നമസ്കാരമുണ്ട്. കൊല്ലത്ത് കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറിയിട്ട് കുത്തിക്കൊല്ലുണ്ടായിരുന്നു. അയാളുടെ അച്ഛനെയും കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട ആളുടെ കാര്യത്തിൽ വളരെയധികം സങ്കടമുണ്ട്. കാരണം അറിയാണ്ടാണ് ഇപ്പം അയാൾ മരണപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. എന്തായാലും കൊലപാതകി ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് വെച്ചാൽ തീവണ്ടിക്ക് മുന്നിൽ പോയി ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. അയാൾക്ക് അറിയാം അയാൾ ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. എന്നാൽ ആ തെറ്റിനനുസരിച്ചുള്ള ശിക്ഷ അയാൾക്ക് ലഭിക്കില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം അയാൾ സ്വയം ശിക്ഷിച്ചത്. അതല്ലെങ്കിൽ ഇയാൾക്ക് പരീക്ഷ എഴുതാനൊക്കെ പേടിയുണ്ടായിരിക്കും പണ്ടേക്ക് പണ്ടേ. അഥവാ ഇനിയിപ്പോൾ പോലീസൊക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുപോയി പരീക്ഷയൊക്കെ എഴുതിച്ചാലോ എന്നുള്ളൊരു ഭയം കൊണ്ടോ ആയിരിക്കാം ചിലപ്പോൾ ആത്മഹത്യ ചെയ്തത്. അതല്ലെങ്കിൽ തടി വെച്ചാൽ അല്ലെങ്കിൽ തടിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം. ഏഹ് അഥവാ ഇനിയിപ്പോൾ പോലീസുകാരൊക്കെ പിടിച്ചോണ്ടുപോയി ജയിലിലൊക്കെ ആയിക്കഴിഞ്ഞാൽ തിന്നിട്ട് തടി വെക്കേണ്ടി വരുമല്ലോ. ചിലപ്പോൾ ആ തടി വെക്കണതിനെ കുറിച്ച് പേടിച്ചിട്ടും ആയിരിക്കാം ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്തായാലും കൊലപാതകം നടത്തണവരൊക്കെ ഇയാളെ ഒന്ന് അനുകരിച്ചു കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും. കാരണം ചെയ്ത തെറ്റിനെ ബാക്കിയുള്ളവർ ശിക്ഷിച്ചിട്ടില്ലെങ്കിലും സ്വയം ശിക്ഷിക്കാനുള്ളൊരു അവകാശവും അധികാരമാണല്ലോ ഈ ആത്മഹത്യ എന്ന് പറയുന്നത്, അല്ലേ? എന്താ ചെയ്യുക?